ഒരിക്കലും ഒരിക്കലും നമ്മൾ പറയരുത്, അച്ഛാ എനിക്ക് പ്രാർത്ഥിച്ചു മടുത്തച്ഛാ. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തോടുള്ള നിന്റെ സ്നേഹം കുറഞ്ഞു എന്നാണ് അർത്ഥം. അതുകൊണ്ട് പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെയുള്ള മടുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ, അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മള് തമ്പുരാന്റെ സ്നേഹത്തിൽ നമ്മളെ ചേർത്ത് നിർത്തണം. കർത്താവിന്റെ കരം പിടിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ആരായാലും എന്താണെങ്കിലും. കുറച്ച് കഴിയുമ്പോ, ലൈഫ് മുന്നോട്ട് പോകുമ്പോ, കൂടുതൽ പ്രതിസന്ധികൾ അസ്വസ്ഥതകളൊക്കെ നമ്മുടെ ജീവിതത്തെ ഭരിക്കാൻ തുടങ്ങുമ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. പ്രായമായി കഴിയുമ്പോൾ മക്കൾ ഉപേക്ഷിക്കും, ആരും നോക്കാനുണ്ടാകണമെന്നില്ല, മരുന്ന് മേടിക്കാൻ പോലും ആരും ഒന്നും തരണമെന്നില്ല. ഒന്ന് പള്ളിയിൽ കൊണ്ടുപോടാ, ഒന്ന് കുമ്പസാരിപ്പിക്കാൻ കൊണ്ടുപോടാ, ഒന്ന് ഒരു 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 എനിക്കൊരു വിശുദ്ധ കുർബാന അച്ഛനോട് പറഞ്ഞു കൊണ്ടുപോടാ എന്നൊക്കെ പറഞ്ഞിട്ടും കിട്ടാതെ കിടക്കുന്ന മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വചനം പറയാണ്, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. ഈ വാക്ക് നമ്മൾ പറയരുത്. അച്ഛൻ പ്രാർത്ഥിച്ചു മടുത്തെന്ന് പറയരുത്. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ തമ്പുരാന്റെ കൈപിടിച്ച് നടക്കാൻ തീരുമാനമെടുക്കുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവം ഇങ്ങനെ പിടിച്ചിട്ട് എങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നോ അങ്ങോട്ടൊക്കെ ഞാൻ പൊക്കോളാം എന്നുള്ളത് തീരുമാനമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നിടത്താണോ ദൈവം നമ്മെ കൊണ്ടുപോകുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്നിടത്തല്ല. പത്രോസ്ലീഹയുടെ കർത്താവ് യോഹന്നാന്റെ സുവിശേഷം അവസാനിക്കുന്ന ഭാഗത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. പത്രോസെ, പ്രായമാകുമ്പോ നിനക്കിഷ്ടമില്ലാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോകും, നിന്റെ അരയൊക്കെ മുറുക്കി നിനക്ക് പോകാൻ ഒരു താല്പര്യമില്ലാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോകുമെന്ന് കർത്താവ് പറഞ്ഞത് പരിശുദ്ധാത്മാവിനാൽ ഒരുവൻ എങ്ങനെ നയിക്കപ്പെടുമെന്നുള്ളതിന്റെ തീരുമാനമാണ്. ആത്മാവ് നയിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളിടത്തേക്കല്ല ആത്മാവ് നമ്മളെ കൊണ്ടുപോകുന്നത്. ദൈവം നമ്മൾ എവിടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നോ അങ്ങോട്ട് ആത്മാവ് നമ്മളെ കൊണ്ടുപോയിക്കോളും. ചില കാര്യങ്ങളിൽ നമ്മൾ മടുപ്പ് തോന്നരുത്. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ എപ്പോഴും സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് സ്വാർത്ഥതയാണ്, പ്രാർത്ഥനയല്ല. പ്രാർത്ഥന ദൈവേഷ്ടം എന്നിൽ സംഭവിക്കട്ടെ എന്നുള്ളതാണ് യഥാർത്ഥ പ്രാർത്ഥനയുടെ ഡെഫിനേഷൻ. മറ്റേത് നമ്മുടെ ഇഷ്ടം നീ പൂർത്തിയാക്കി തരണേ എന്നുള്ളത് അത് സ്വാർത്ഥതയാണ്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തിരിക്കും.